ഹവാല ഇടപാടിൽ പൈസ പോയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്നു. സംഘക്കാർ ഇവിടെ മണ്ണ് വേറെ ഒന്നും പറയണ്ട. ഇതിനകത്ത് അക്കൗണ്ട് വഴി വേറെ പൈസകൾ ഇവിടെ അടിച്ചു മാറ്റുന്നു. അല്ലെങ്കിൽ വർഷാവർഷം 18 വർഷം കൊണ്ട് പോയ 10-30 ലക്ഷം രൂപ എവിടെ?
ഉറുകുന്ന് ഒറ്റക്കൽ പാണ്ഡവൻപാറ ക്ഷേത്രത്തിൽ പൂജ നടത്തിക്കൊണ്ടിരുന്ന പൂജാരിയെ പുറത്താക്കി. ക്ഷേത്രം ഭരണസമിതി അംഗമായിരുന്ന സുരേഷ് മോഹനന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ ചേർന്നാണ് പൂജാരിയെ പുറത്താക്കി ക്ഷേത്രം പൂട്ടിക്കൊണ്ടുപോയത്. എന്നാൽ ഇവർ അവകാശപ്പെടുന്നത് ക്ഷേത്രത്തിന്റെ പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ടെന്നും അത് പ്രകാരം ക്ഷേത്രത്തിന്റെ എല്ലാവിധ നടത്തിപ്പുകൾക്കുമുള്ള അവകാശം ഇവർക്കാണെന്നാണ്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഉറുകുന്ന് പാണ്ഡവൻപാറ ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വളരെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യമാധ്യമങ്ങളിലൂടെ വളരെ മോശമായ രീതിയിൽ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ കണ്ടുവരുന്നത്. വർഷങ്ങളായി അവിടെ ഒരു സംവിധാനത്തിലൂടെ നല്ല രീതിയിൽ ഭക്തജനങ്ങളുമായിട്ടുള്ള നല്ല രീതിയിലുള്ള സംവിധാനത്തിലൂടെ ക്ഷേത്ര പ്രവർത്തനം നടന്നുകൊണ്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അതിനെ തുരങ്കം വെക്കുന്ന രീതിയിൽ കുറച്ച് പേര് ഉത്സവ കമ്മിറ്റി ട്രസ്റ്റിന് വിധേയമായി പ്രവർത്തിക്കേണ്ടുന്ന രീതിയിൽ ഒരു ഉത്സവ കമ്മിറ്റി എടുത്തപ്പോൾ അതിനെ തച്ച് തകർക്കാൻ വേണ്ടി, അതിനെ ട്രസ്റ്റിനെ ഇല്ലാതാക്കാൻ വേണ്ടി വ്യാജ പ്രചരണം നടത്തി ജാതീയപരമായി ചിത്രീകരിച്ച് ആ രീതിയിൽ കുടുംബപരമായ ഒന്നോ രണ്ടോ കുടുംബക്കാർ മാത്രം ചെയ്തുകൊണ്ട് ക്ഷേത്രം ആയിരക്കണക്കിന് വിശ്വാസികളുള്ള പാണ്ഡവൻപാറ ക്ഷേത്രത്തിൽ ഒന്നോ രണ്ടോ കുടുംബക്കാർ മാത്രം കൊണ്ട് ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് പറയുന്നത് നമുക്ക് അനുവദിക്കാൻ പറ്റുന്നതല്ല. ട്രസ്റ്റിന് വിധേയമായി മുന്നോട്ട് എല്ലാവരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകണം എന്നല്ലാതെ ഒരു രീതിയിലുള്ളൊരു കാര്യത്തിനും നമ്മൾ ഇതുവരെ മുതിർന്നിട്ടില്ല. അവർ ദൃശ്യമാധ്യമങ്ങളോട് വളരെ മോശമായ രീതി, അത് അവരുടെ ക്വാളിറ്റി, നമ്മൾ അതിനെല്ലാത്തിനും മറുപടി പറയേണ്ട കാര്യമില്ല. ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം ഇവിടെ നടക്കുന്ന സംഗതികൾ എന്തുവാണെന്നുള്ളത്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ഇവിടെ നടക്കുന്ന ചില സംഗതികൾ എന്താണെന്ന് സത്യസന്ധമായി മനസ്സിലാക്കുവാൻ തയ്യാറാകണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ ട്രസ്റ്റിൻ്റെ ആരാധനായ പ്രസിഡന്റ് അതിൻ്റെ വിശദമായ കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും.
വർഷം പിന്നെ ശിവരാത്രിക്ക് ഇഷ്ടം പോലെ പൈസ വഞ്ചിപ്പിരിവെന്ന് പറഞ്ഞ് എല്ലാ വർഷവും ഓരോ വഞ്ചി കൊടുക്കും അമ്പലത്തിൽ നിന്ന്. ശിവരാത്രിക്ക് ഓരോ വഞ്ചി കൊടുക്കും. ആ വഞ്ചിക്കകത്ത് നിറച്ചും പണം ആക്കി ആൾക്കാർ കൊണ്ടുവന്നിടും. വലിയൊരു വാർപ്പ് നിറച്ചിടുമ്പോൾ സുരേഷ് സഞ്ചിയും കൊണ്ട് വന്നിരിക്കുക, ഭാര്യ അതിനകത്ത് ഒതുക്കി അങ്ങ് കൊണ്ടുപോവുക. കണക്കും തരത്തില്ല, കാര്യവും തരത്തില്ല. ഇതാണ് മെയിനായിട്ട് ഞങ്ങൾ ഈ വർഷം ഈ കമ്മിറ്റി കൂടി ഇതിങ്ങനെ ഈ ഭരണസമിതി മാറാൻ തീരുമാനിച്ചത്. അവരൊന്നും പറയത്തില്ല. ഈ വർഷം വെറും 6 വഞ്ചി എങ്ങാണ്ടേ കിട്ടിയുള്ളൂ. അതിനകത്ത് തന്നെ 10 16 എത്ര രൂപ, 10-16,000 രൂപ തന്നെ കിട്ടി. അന്നേരം ഈ എല്ലാ ജനങ്ങളും കൊണ്ടിട്ട വഞ്ചിയിൽ എത്ര ലക്ഷം രൂപ കാണും? ഒരു കണക്കുമില്ല. ഞങ്ങൾ വർഷം തോറും 10,000 രൂപ വെച്ച് അമ്പലത്തിൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് രസീത് തരത്തില്ല. 10,000, 10-ഉം 10,000-ഉം തിരുമേനിമാർക്കുള്ള എല്ലാ ഡ്രസ്സിൻ്റെയും വർഷം തോറും ഞങ്ങളാണ് കൊടുക്കുന്നത്. പക്ഷെ അതിന് റെസീറ്റ് ചോദിച്ചാൽ പോലും അവർ തരത്തില്ല.
കള്ളമെന്ന് പറഞ്ഞാൽ മൊത്തം കള്ളത്തരം കാണിച്ചു.
ഇതറിഞ്ഞ് ഇവിടെ ഭക്തർ കൂട്ടമായി എത്തുകയും സംഘർഷ സാധ്യത ഉണ്ടാവുകയും ചെയ്തു. തെന്മല പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി.
വിശ്വാസികളാണ്. ഞാൻ ഇപ്പം പുതിയ ഭരണസമിതിയിലെ രക്ഷാധികാരിയാണ് അമ്പലത്തിൻ്റെ. ഞാനിന്ന് രാവിലെ എറണാകുളത്ത് വരുമ്പോഴാണ് അറിയുന്നത് തിരുമേനിയെ പിന്നെ അമ്പലത്തിൽ നിന്ന് പൂജ പകുതിക്ക് പൂജ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ പകുതിക്ക് തിരുമേനിയെ കഴുത്തിന് പിടിച്ച് പിന്നെ അമ്പലത്തിന് വെളിയിൽ ഇറക്കി താക്കോലും മേടിച്ചുകൊണ്ട് പോയി അമ്പലം പൂട്ടിക്കൊണ്ട് പോയെന്നാണ് അറിയുന്നത്. പൂജ വരെയും പകുതിക്ക് മുടക്കിയിട്ട് ഇങ്ങനെ നമ്മളെല്ലാവരും അമ്പലത്തിൻ്റെ വികസനം മാത്രം ലക്ഷ്യം വെച്ച് ഇതിൻ്റെ പുറകെ നിൽക്കുന്ന ആൾക്കാരാണ്. ഒരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ അമ്പലം പൂജ പകുതിക്ക് വെച്ച തിരുമേനി ഇറക്കി വിട്ട് അമ്പലം പൂട്ടി പോകുന്നത് എന്ത് വിശ്വാസത്തിൻ്റെ പേരില? ഇവർക്കൊക്കെ എന്ത് വിശ്വാസമുള്ളത്? എന്ത് മാനദണ്ഡത്തിൻ്റെ പേരില? ഒരു ധാർമ്മിക ബോധം വേണ്ടേ? നമ്മളെല്ലാവരും ദൈവവിശ്വാസികളല്ലേ?
തുടർന്ന് ട്രസ്റ്റ് രൂപീകരിച്ചവരെയും ഭരണസമിതി അംഗങ്ങളെയും തെന്മല പോലീസ് സ്റ്റേഷനിലേക്ക് ചർച്ചകൾക്കായി വിളിപ്പിച്ചു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.